മുല്ല എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന മീരാ നന്ദൻ വളരെ പെട്ടെന്ന് തന്നെ സിനിമാ രംഗത്ത് ശ്രദ്ധ നേടിയത്. ഉയർച്ച താഴ്ചകൾ ഒരുപോലെ വന്ന സിനിമാ കരിയറിന്റെ ഒരു ഘട്ടത്തിൽ റേഡിയോ ജോക്കി എന്ന കരിയറിലേക്ക് മീരാ നന്ദൻ മാറുകയായിരുന്നു. ദുബായിൽ പുതിയൊരു ജീവിതം കെട്ടിപ്പടുത്ത മീരാ നന്ദനെ അടിമുടി മാറ്റങ്ങളോടെയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. മലയാളികൾക്ക് എന്നും പ്രിയങ്കരിയാണ് മീരാ നന്ദൻ. സാമൂഹ്യമാധ്യമങ്ങളിലൂടെയായി നടി പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലാകാറുള്ളത്. കഴിഞ്ഞ വർഷമാണ് നടിയുടെ വിവാഹം കഴിഞ്ഞത്. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തുവരികയാണ് ഭർത്താവായ ശ്രീജു. RJ Meera ദുബായിൽ ജോലി ചെയ്യുകയാണ്. ഇരുവരും ഒന്നിച്ചുള്ള നിമിഷങ്ങളുടെ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് താരം. അതേസമയം വിവാഹശേഷം അടുത്തിടെയാണ് നടി നാട്ടിലേക്ക് വന്നത്. ശേഷം ആദ്യമായി കണ്ണനെ കണ്ട വിശേഷമെല്ലാം മീര പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ മീരയുടെ പൂത്തിരുവാതിരയുടെ വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ തിരുവാതിരയായതിനാൽ മീരയ്ക്ക് ഇത് സ്പെഷ്യലാണ്. കുടുംബസമേതമായി മീര തിരുവാതിര ആഘോഷിക്കുന്ന ചിത്രങ്ങൾ വൈറലാകുകയാണ്. സെറ്റ് സാരിയായിരുന്നു മീരയുടെ വേഷം. കുടുംബത്തോടൊപ്പമുള്ള ഈ സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. ദുബായിലേക്ക് മാറിയത് ജീവിതത്തെ മാറ്റിമറിച്ച തീരുമാനമായിരുന്നു എന്ന് മീര തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയെന്ന നിലയിൽ മാറ്റം വന്നു. ആളുകളെ ഡീൽ ചെയ്യുന്ന രീതിയിലുൾപ്പെടെയുള്ള മാറ്റം വന്നു. മുമ്പ് അമ്മയുമായി ഇടയ്ക്കൊക്കെ അടിയുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ വളരെ സില്ലിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു എന്ന് മീര വ്യക്തമാക്കി.